സ്നേഹം നിലനിൽക്കുന്ന വീട്ടിൽ മാത്രമേ ഈശ്വരൻ പ്രത്യക്ഷമാകൂ. മണികണ്ഠൻ ഇവിടെ വന്നതിന് ശേഷം പന്തള രാജ്യത്തിനുണ്ടായ അഭിവൃദ്ധി അനൽപമാണ്. എല്ലാം ഉമാകാന്തന്റെ അനുഗ്രഹം. റാണി, മണികണ്ഠനെ ഗുരുകുലത്തിൽ അയക്കാൻ കാലമായി. നാലു വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പതിനെട്ട് പുരാണങ്ങളും മാത്രമല്ല, എല്ലാ ആയോധന മുറകളും നമ്മുടെ മകൻ അഭ്യസിക്കണം. നമ്മുടെ അനന്തരാവകാശി അജയ്യനാണെന്ന് ലോകമറിയണം.
എന്റെ പുത്രൻ ധീരനും വീരനും പണ്ഡിതനുമാകണമെന്ന് തന്നെയാണ് എന്റെയും മോഹം. പക്ഷേ ഉണ്ണി ഗുരുകുലത്തിൽ പോയാൽ ഈ കൊട്ടാരം ഉറങ്ങിപ്പോകും. മണികണ്ഠൻ എന്റെ അരികിലില്ലെങ്കിൽ ഞാൻ ആകെ തളർന്നു പോകും. എന്റെ ഉണ്ണിയാണ് എന്റെ ശക്തി.
ഗുരുകുല വിദ്യാഭ്യാസം നമ്മുടെ മകന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെ കൂടുതൽ ശോഭനമാക്കും. മണികണ്ഠ, അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കൂ.
അമ്മേ.